കേരളത്തിൽ ഇപ്പോൾ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുന്നത് PM Shri വിഷയമാണ്. കുറച്ചു ദിവസം മുമ്പ് തുടങ്ങിയിരുന്നെങ്കിലും ഇപ്പോഴാണ് ഏറ്റവും അധികം ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത് ഈ വിഷയത്തിലേക്ക്. കാരണം ഇടതുപക്ഷ മുന്നണിയിലെ ഘടകകക്ഷികൾ അറിയാതെ തന്നെ, ഒരുപക്ഷെ CPM-ന്റെ നേതൃത്വം പോലും അറിയാതെ തന്നെ പിണറായി വിജയനും ശിവൻകുട്ടിയും ചേർന്ന് കേന്ദ്രവുമായി സഹകരിച്ചുകൊണ്ട് PM Shri പദ്ധതിയിൽ ഒപ്പിടാൻ വേണ്ടി കേന്ദ്ര വിദ്യാഭ്യാസ വകുപ്പുമായിട്ട് സഹകരിക്കുകയായിരുന്നു എന്നുള്ളതാണ് ആരോപണം ഉയർത്തുന്നത്. ഇവിടെ മന്ത്രിസഭാ യോഗത്തിൽ ഈ വിഷയം ചർച്ച ചെയ്യുകയൊക്കെ ചെയ്യുന്ന സമയത്ത് അതിനു മുമ്പ് തന്നെ ഇതൊക്കെ ഒപ്പിട്ടിരുന്നു എന്നുള്ളതാണ് ഇപ്പൊ പുറത്തു വരുന്ന വിവരം. അപ്പൊ ഈ വിഷയത്തെ തുടർന്ന് വലിയ വിവാദം നടന്നിരിക്കുകയാണ്. ഒരുപക്ഷെ CPI മന്ത്രിസഭയിൽ നിന്ന് വരെ പുറത്തു പോകുമെന്നൊക്കെ പറയുന്നു. പക്ഷേ BJP കളിയാക്കുന്നത് CPI അങ്ങനെ കുരയ്ക്കുന്ന പട്ടിയാണ്, അത് കടിക്കില്ല, അത് കുരയ്ക്കുക മാത്രമേ ചെയ്യൂ എന്നാണ് പറയുന്നത്. CPM ആണെങ്കിൽ അവരും വലിയ വിഷമവൃത്തത്തിൽപ്പെട്ടിരിക്കുകയാണ്. കാരണം ഒരു ഭാഗത്ത് അവർക്ക് കേന്ദ്ര സർക്കാർ എന്നുള്ള ധനസഹായം ആവശ്യമാണ്. PM Shri പദ്ധതി നടപ്പിലാക്കരുത് എന്നാണ് അവർ ആദ്യം പറഞ്ഞിരുന്നെങ്കിലും അവരെ നടപ്പിലാക്കാൻ നിർബന്ധിതമായിരിക്കുകയാണ്. PM ശ്രീയിൽ എന്താണ് കുഴപ്പമുള്ളത് എന്നാണ് ഇപ്പോൾ വി ശിവൻകുട്ടി മന്ത്രി തന്നെ ചോദിക്കുന്നത്. അതേസമയത്ത് നേരത്തെ PM ശ്രീക്കെതിരെ അവർ അതിനെതിരെ സംസാരിച്ചിരുന്ന അവരുടെ വിദ്യാർത്ഥി സംഘടനകളും മറ്റ് സംഘടനകളൊക്കെ തന്നെ ഇപ്പം വെട്ടിലായിരിക്കണം. ഈ ഒരു പരിതസ്ഥിതിയിൽ കേരളത്തിലെ ഏറ്റവും അധികം PM Shri പദ്ധതിയെക്കുറിച്ചുള്ള ചർച്ച നടക്കുന്ന സമയത്ത്, കാരണം ഇവിടെ ഏറ്റവും പ്രധാനമായി വരാൻ പോകുന്നത് വിദ്യാഭ്യാസ നയം അതല്ലെങ്കിൽ കരിക്കുലം എന്തായിരിക്കും എന്നുള്ളതിനെ കുറിച്ചാണ്. അപ്പം ഇവിടെ ആരോപിക്കപ്പെടുന്നത് കേരളത്തിലെ വിദ്യാഭ്യാസ സമ്പ്രദായം പൂർണ്ണമായിട്ടും രാഷ്ട്രീയക്കാർ നിയന്ത്രിക്കുന്നതാണ്. കേന്ദ്രത്തിലെ ദേശീയ വിദ്യാഭ്യാസ നയം 2019 അവതരിപ്പിക്കുകയും പിന്നീട് 2020 അത് അംഗീകരിക്കുകയും ചെയ്തതാണ്. അത് 2017 മുതൽ തന്നെ ഇന്ത്യയിലെ പ്രമുഖ വിദ്യാഭ്യാസ വിചക്ഷണന്മാരൊക്കെ തന്നെയുള്ള ഒരു കമ്മിറ്റിയാണ്, കസ്തൂരി രംഗന്റെ നേതൃത്വത്തിലുണ്ടായ കമ്മിറ്റിയാണ്. അവർ പല മേഖലയിലെ ആളുകളായിട്ട് ചർച്ച ചെയ്തിട്ടാണ് ഇങ്ങനെ ഒരു ഡ്രാഫ്റ്റ് ഉണ്ടാക്കിയെടുത്തത്, പിന്നീട് ഇത് പാസ്സാക്കിയെടുത്തത് എന്നാണ് പറയുന്നത്. കാലഘട്ടത്തിന് ആവശ്യത്തിനനുസരിച്ച് സാങ്കേതിക വിദ്യാഭ്യാസത്തിന്റെയും അതുപോലെ തന്നെ സ്കിൽ ഡെവലപ്മെന്റിന്റെ ഒക്കെ സാധ്യതകളൊക്കെ കണക്കിലെടുത്തുകൊണ്ടുള്ള ഒരു വിദ്യാഭ്യാസ സമീപനമാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത് എന്നാണ് അതിനെ അനുകൂലിക്കുന്ന ആളുകൾ പറയുന്നത്. അപ്പൊ ഇവിടെ കേരളത്തിൽ ഇടതുപക്ഷങ്ങൾ എടുത്തിരിക്കുന്ന നിലപാടിനെ കുറിച്ചുള്ള ഒരു Facebook പോസ്റ്റാണ്. അത് വളരെ പ്രസക്തമാണെന്ന് തോന്നുന്നത് കൊണ്ട് അതിലേക്കൊന്ന് കടന്നു ചെല്ലാം. ഇന്ത്യയിൽ 3 സിലബസുകളാണുള്ളത്: CBSE, ICSE, പിന്നെ സ്റ്റേറ്റ് സിലബസ്. ഇതിൽ മുന്തിയത് ICSE ആണ്. ഭാഷയും ശാസ്ത്രവും ഹ്യൂമാനിറ്റീസും വേറൊരു ലെവലിൽ പഠിക്കാം. പക്ഷേ പ്രവേശന പരീക്ഷകൾ എഴുതേണ്ടി വരുമ്പോൾ കുറച്ച് പ്രയാസമുണ്ട്. ഇന്ത്യയിലെ എൻട്രൻസ് ടെസ്റ്റുകൾ CBSE സിലബസിലാണ്. IIT, IISER, NIT, NLSU, AIIMS, NDA തുടങ്ങിയവയിലേക്ക് നടത്തുന്ന നീറ്റ്, ക്ലാറ്റ്, JEE പരീക്ഷകൾ CBSE കുട്ടികൾക്ക് ക്രാക്ക് ചെയ്യാൻ എളുപ്പമായിരിക്കും. ഓരോ കൊല്ലവും ഉന്നത വിദ്യാഭ്യാസ രംഗത്തേക്ക് കടന്നു വരുന്ന കുട്ടികളുടെ സിലബസ് നോക്കി കണക്കെടുക്കട്ടെ. CPIക്കാരുടെ മക്കൾ ഏത് സിലബസിലാണ് പഠിക്കുന്നതെന്ന് നോക്കാമല്ലോ. സ്റ്റേറ്റ് സിലബസ് കൂടുതലും രാഷ്ട്രീയ പ്രേരിതമാണ്. വോട്ടിന്റെ ആപ്പിൾ വണ്ടി മറിയാതിരിക്കാൻ. വിദ്യാർത്ഥിക്ഷേമം പ്രശ്നമല്ല, ഭാഷാ തീവ്രവാദമാണ് തമിഴ്നാട്ടിൽ.
കേരളത്തിൽ മതങ്ങളെ സുഖിപ്പിക്കലും ആൾപാസിന് വഴിയൊരുക്കലും. റാഗി പറക്കുന്ന ചെമ്പരുന്തും ജോസഫ് സാറിന്റെ കയ്യും ഓർക്കുക. രാഷ്ട്രീയക്കാരുടെ സിൽബന്ദികളാണ് പാഠപുസ്തക സിലബസ് കമ്മിറ്റിയിൽ. ആര് വേണമെന്ന് തീരുമാനിക്കുന്നത് അധ്യാപക സംഘടനാ നേതാക്കളാണ്. കാട്ടുപോത്തിന് എന്ത് ഏത്തവാഴ. നൈപുണ്യമൊന്നും അവർ നോക്കില്ല. പാർട്ടിയോടും സംഘടനയോടും കൂറു പുലർത്തുന്നവരായിരിക്കണം. ചില്ലറ തടഞ്ഞാൽ പങ്കു കൊടുക്കണം, അത്രയേ ഉള്ളൂ. രാജ്യത്ത് പല സിലബസ് ആകുമ്പോൾ വിദ്യാഭ്യാസ ഉദ്ഗ്രഥനം പ്രയാസമാണ്. വിദ്യാർത്ഥികൾക്കിടയിൽ വേർതിരിവുണ്ടാകും. ഡിപ്രഷനും മടിയും ഡ്രോപ്പ് ഔട്ടും ഉണ്ടാകും. പണ്ട് ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിച്ചിട്ട് വന്നവർക്കൊപ്പം പ്രീ ഡിഗ്രി ക്ലാസ് പങ്കിട്ട മലയാളം മീഡിയംകാർക്ക് അത് ഓർമ്മയുണ്ടാകും. നാഷണൽ ടെസ്റ്റുകളിൽ CBSEക്കാർ മുന്നേറുമ്പോൾ മറ്റുള്ളവർക്ക് നിരാശ തോന്നാം. ഇത് മറികടക്കുന്നത് കോച്ചിങ് സെന്ററുകളെ ആശ്രയിച്ചാണ്. ഒരു ഏകീകൃത വിദ്യാഭ്യാസ പദ്ധതിയെ ആളും അർത്ഥവും ഇറക്കി എതിർക്കേണ്ടത് കോച്ചിങ് സെന്ററുകളുടെ ആവശ്യമാണ്. അല്ലെങ്കിൽ അവരുടെ ബിസിനസ് പൂട്ടും. മാധ്യമങ്ങൾ അവർക്കൊപ്പമാണ്. കാരണം പരസ്യം കിട്ടും. പങ്കുപറ്റുന്ന രാഷ്ട്രീയക്കാരും ഈത്ത ഒലിപ്പിച്ച് കൂടെ നിൽക്കും. വേറൊരു വിഭാഗം സംഘടിത അധ്യാപകരാണ്. സിലബസ് മാറ്റം അവർക്കൊരു തലവേദനയാണ്. പുതുതായി പഠിക്കേണ്ടി വരും. സാറന്മാർക്ക് തീരെ സഹിക്കൂല. പുതിയ തലമുറ ആഗോളതലത്തിലാണ് ചിന്തിക്കുന്നത്. അതിനുതകുന്ന വിദ്യാഭ്യാസം പ്രതീക്ഷിക്കുന്നു. അത് കിട്ടിയില്ലെങ്കിൽ കിട്ടുന്നിടത്ത് പോകും. ഡൽഹിയോ ബാംഗ്ലൂരോ ഓസ്ട്രേലിയയോ എവിടെയായാലും. NEP PM Shri പദ്ധതികളെ എതിർക്കുന്ന കക്ഷികളും ബുദ്ധിജീവികളും നാം ഇനിയും പൊട്ടക്കുളത്തിൽ തന്നെ തുടരണം എന്നാഗ്രഹിക്കുന്നവരാണ്. വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും ശത്രുക്കളാണ്. തനി രാക്ഷസന്മാർ. കഴിഞ്ഞ കൊല്ലം 37,000 malayali കുട്ടികൾ ദേശീയ ബിരുദ പ്രവേശന പരീക്ഷ എഴുതി. ബിരുദത്തിനും ഇപ്പോൾ ദേശീയ തലത്തിൽ പരീക്ഷയുണ്ട്. +2 കഴിഞ്ഞ് എഴുതാം. 13,000 കുട്ടികൾ കേരളത്തിന് പുറത്തുള്ള മികച്ച സ്ഥാപനങ്ങളിൽ അഡ്മിഷൻ എടുത്തു. ഇപ്പോൾ മനസ്സിലായി കാണുമല്ലോ കേരളത്തിലെ കോളേജുകളിൽ കുട്ടികൾ കുറയുന്നതിന്റെ കാരണം. നമ്മുടെ യൂണിവേഴ്സിറ്റി വിദ്യാഭ്യാസം മോശമാണ്. അതിലേക്ക് ഫീഡ് ചെയ്യുന്ന സെക്കൻഡറി വിദ്യാഭ്യാസം അതിലും മോശം. ഈ മന്ദന്മാർക്ക് അത് വല്ലതും അറിയുമോ? മേന്മയുള്ളിടത്ത് കുട്ടികൾ പോകും. കേരളത്തിൽ CBSE കുട്ടികൾ കൂണുപോലെ മുളച്ചു പൊന്തിയത് കുട്ടികളുടെ ഭാവിയെക്കുറിച്ചുള്ള രക്ഷിതാക്കളുടെ ആശങ്കയിൽ നിന്നാണ്. NEP PM Shri പദ്ധതികളിൽ നിന്ന് നാം മാറി നിന്നാൽ ഗവൺമെന്റ് എയ്ഡഡ് സ്കൂളുകളിൽ താമസിയാതെ പൂട്ടും. അധ്യാപകരും യൂണിയൻ നേതാക്കന്മാരും ഓച്ചിറയിൽ പോയി ഭജനമിരിക്കേണ്ടി വരും ഒരു നേരത്തെ കഞ്ഞിക്ക്. ഇനി രക്ഷാകർത്താക്കൾ തീരുമാനിക്കുക. കോൺഗ്രസുകാരെയും CPIക്കാരെയും ബുദ്ധിജീവികളെയും വെള്ളം കലക്കി മീൻ പിടിക്കുന്ന മാപ്രകളെയും മതപുരോഗമന ഞാഞ്ഞൂലുകളെയും എന്ത് ചെയ്യണമെന്ന്.